അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബർക്കത്തിനായി പതിവാക്കാൻ വേണ്ടി ചെറിയൊരു സ്വലാത്ത് പറയാം. ഈ സ്വലാത്ത് ധാരാളമായി ചൊല്ലുന്നവർക്ക് ദുർചിന്തകൾ ഉണ്ടാവുകയില്ല. അവൻ്റെ മനസ്സും ശരീരവും, ഇല്ലെങ്കിൽ അവളുടെ മനസ്സും ശരീരവും എപ്പോഴും ശുദ്ധിയില്ലാതായി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ സ്വലാത്ത് ചൊല്ലുന്നതോടുകൂടി ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതം, നമ്മുടെ മനസ്സ് ദുർചിന്തകളിൽ നിന്നെല്ലാം ഒഴിവായി നല്ല മനസ്സായിത്തീരും. ഇൻഷാ അള്ളാഹ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഇത് പകർത്തുകയും ചെയ്യുക. അള്ളാഹു നല്ലത് പറയാനും നല്ലത് കേൾക്കുവാനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സആദത്തുദ്ദാറൈൻ എന്ന കിതാബിൽ പറഞ്ഞ അതിമഹത്തായ സ്വലാത്താണിത്. അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഖൽബ് നന്നായിരിക്കണം. ഖൽബിൽ നല്ല ചിന്ത വരണം. ദുർചിന്തയും മലിനമായ മനസ്സുമാവരുത് നമ്മുടെ മനസ്സ്. അങ്ങനെ ഉണ്ടാകാനും പാടില്ല. അള്ളാഹു സലാമത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം പറഞ്ഞു വരുന്നത്, മനസ്സും ശരീരവും പരിശുദ്ധി നേടാൻ, മലിനമാക്കപ്പെട്ട മോശമായ മനസ്സിനെ പാപത്തിൽ നിന്നും ദുർചിന്തയിൽ നിന്നും ശുദ്ധീകരിച്ച് കളയാൻ, നമ്മുടെ ഹൃദയം പരിശുദ്ധമായി തീരാൻ അതിന് ഈ സ്വലാത്ത് നിങ്ങളെ സഹായിക്കും. നിരന്തരം ഒരുപാട് ആളുകൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ദുർചിന്തയിൽ നിന്ന്, വേണ്ടാത്ത ചിന്തകളിൽ നിന്നും മുക്തി നേടാൻ കിട്ടാൻ എന്താണ് വഴിയെന്ന്. ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ അവരുടെ ശരീരവും മനസ്സും ശുദ്ധിയാകും ഇൻഷാ അള്ളാഹ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി ത്വാഹിരിൽ മുത്തഹ്ഹരി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി ത്വാഹിരിൽ മുത്തഹ്ഹരി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി الطاهر المطهر وعلى آله وصحبه وسلم. ഞങ്ങളുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ ഗുണം ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ത്വാഹിരിൽ മുത്തഹരി, പരിശുദ്ധരാൻ പിന്തുടർന്നവരുമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബത്തിൻ്റെ പേരിലും അവിടുത്തെ സ്വഹാബിമാരുടെ പേരിലും നീ ഗുണം രക്ഷവും ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്ത് എല്ലാവരും ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സിലുള്ള ദുർചിന്തകളെ മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.